കൊച്ചിയിലെ പി ആൻഡ് ടി കോളനിയിലുള്ളവർക്ക് ലൈഫ് പദ്ധതിയിലൂടെ പുതിയ വീടുകൾ ലഭിച്ചത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ കോളനിക്ക് തൊട്ടടുത്തുള്ള രണ്ട് കുടുംബങ്ങളുടെ ദുരിത ജീവിതം കാണാൻ ഇതുവരെ ആരും ഉണ്ടായിട്ടില്ല. പായലുകൾ പുതച്ച് നാറുന്ന വെള്ളക്കെട്ടിനരികിൽ ജീവിതം തള്ളി നീക്കുന്ന ഇവർ ഇനി മുട്ടാത്ത വാതിലുകളില്ല.
മുപ്പതിലധികം വർഷങ്ങളായി രണ്ട് കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. നാല് കുടുംബങ്ങൾ ആദ്യമുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണത്തിലെ എല്ലാവരും മരണപ്പെട്ടു. അവശേഷിക്കുന്നത് രണ്ട് കുടുംബങ്ങൾ. കൊച്ചി നഗരത്തിന്റെ വലിയ വികസന പദ്ധതികൾക്കിടയിലെ കറുത്ത അധ്യായങ്ങളാണ് ഇവർ. ഇതൊരു വീടാണ് എന്ന് പറയാൻ പോലും സാധിക്കില്ല. കൽച്ചുമരുകളുള്ള ഒരു നിർമ്മാണം. ശുദ്ധജലമോ വൃത്തിയുള്ള ശൗചാലയങ്ങളോ നടക്കാൻ വഴിയോ ഇല്ല. വോട്ടർ പട്ടികയിൽ പേരുള്ളതുകൊണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാ നേതാക്കളും ഇവിടെ എത്തും. രണ്ട് വീടുകളിലുമായി അഞ്ച് വോട്ടുകളുണ്ട്. എന്നാൽ പുനരധിവാസത്തിന്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും കൈമലർത്തും.
അപേക്ഷ കുറേ ദിവസമായി, കൊല്ലങ്ങളായി വെച്ചിട്ട്. മേയറിൻ്റെ അടുത്ത് പോയി. മേയർ പറഞ്ഞ് ഇവിടെ അർഹതപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞ്. പക്ഷെ ഞങ്ങളുടെ പേരുണ്ട് അതിൽ. വീണിട്ടുണ്ട് ഇവിടെ, അവിടെ പുഴയിൽ വീണ് പോയി ഞാൻ രണ്ട് പ്രാവശ്യം വീണു.
ലൈഫ് പദ്ധതിയിൽ അപേക്ഷ നൽകിയിട്ട് കാത്തിരിക്കുകയാണ് രണ്ട് കുടുംബങ്ങളും. ഇപ്പൊ ശരിയാക്കിത്തരാം എന്നല്ലാതെ ശരിയാക്കലുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അമ്മ ബേബിക്ക് സ്ട്രോക്ക് വന്നതോടെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വഴിയൊരു പ്രശ്നമായി. അങ്ങനെയാണ് മകൻ വിനോദ് അമ്മയെയും കൊണ്ട് വാടക വീട്ടിലേക്ക് മാറിയത്. എന്നാൽ ഇപ്പോൾ അമ്മയുടെ ചികിത്സയും കൊച്ചി നഗരത്തിലെ വാടകയുമെല്ലാം താങ്ങാവുന്നതിലും അപ്പുറമായി. ഇതോടെ തിരിച്ച് ഈ വീട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണിവർ. ഇതിനിടെ ബില്ലടയ്ക്കാത്തതിനാൽ കെ എസ് ഇ ബി വൈദ്യുതിയും വിച്ഛേദിച്ചു.
ലൈഫിന് വേണ്ടി അപേക്ഷ വെച്ചിട്ട് നാല് കൊല്ലത്തോളമായി, ഇതുവരെയായിട്ട് ഒന്നിനും ഒന്നും ആയിട്ടില്ല. ഒരു പ്രാവശ്യം രാജമാണിക്യ സാറ് ഇവിടെ വന്ന് വെള്ളമൊക്കെ കയറിയിട്ട്, മുമ്പ് ഇരുന്ന് വെച്ച കലക്ടർ രാജമാണിക്യം എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ കയറിയിട്ട് ഞങ്ങൾക്ക് ശരിയായി ഇവിടെ വഴിയൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ചെല്ലാം, പിന്നെ അതിനെക്കുറിച്ചൊന്നും ആയില്ല. ഇപ്പോൾ കൗൺസിലറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴും കൗൺസിലർ പറഞ്ഞത് മുമ്പിരുന്ന് വെച്ച കൗൺസിലറിനെ ഇതിനൊക്കെ കുറിച്ച് അറിയുള്ളൂ, അവരാണ് ഇതൊക്കെ ഒപ്പിച്ച് വെച്ചേക്കണത്, നിങ്ങളുടെ ഉൾപ്പെടുത്താണ്ട് ഒപ്പിച്ച് വെച്ചത് മുമ്പിരുന്ന് വെച്ച കൗൺസിലറാണ്, ഇപ്പം ഇരിക്കണ കൗൺസിലറല്ലെന്നാണ് പറയണത്. റേഷൻ കാർഡ് കൈവശാവകാശരേഖ എല്ലാം ഉള്ളതാണ്. രണ്ട് രൂപേൻ്റെ അരി കിട്ടിയോണ്ടൊന്നും ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് അതിനുള്ള ജോലി വേണം, ഞങ്ങൾക്ക് അതിനുള്ള ഇത് ഇതുകളൊന്നുമില്ല. ഒരു ഒരു വെള്ളം പോലും പെരക്കാത്തില്ല. ഇപ്പോൾ അപ്പുറത്തുനിന്നാണ് വെള്ളമൊക്കെ എടുക്കണത്, റെയിൽവേക്കാരാണ് ഞങ്ങൾക്ക് വെള്ളമെല്ലാം തന്നത്.
അമ്മയും അച്ഛനും മകളും അടങ്ങുന്നതാണ് ഒരു കുടുംബം. ബേബി അമ്മയും മകൻ വിനോദുമാണ് മറ്റൊരു വീടിന്റെ അവകാശികൾ. എണ്ണത്തിൽ സ്ത്രീകളാണ് കൂടുതൽ. അവരുടെ കൂടി അടിസ്ഥാനപരമായ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. മുപ്പത് വർഷത്തിലധികം ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ഇവർ ആകാംക്ഷയോടെ വോട്ട് രേഖപ്പെടുത്തി. പക്ഷേ ഫലമുണ്ടായില്ല. ജീവിതത്തിൽ ഇനി എന്ത് എന്ന ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. അന്തസ്സോടെ ജീവിക്കുക എന്നത് കുറച്ചുപേരുടെ മാത്രമല്ല, എല്ലാവരുടെയും അവകാശമാണ്. വർഷങ്ങളായുള്ള ഈ കുടുംബങ്ങളുടെ ആവശ്യങ്ങൾ നഗരസഭ കണ്ണു തുറന്ന് കാണേണ്ടതാണ്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം A T Aswathy, Kerala Vision News.